ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ പോഷൻ മായുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 23-ന് നടത്തേണ്ട പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ 22 വരെയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സെപ്റ്റംബർ 17-നാണ് നമ്മൾ Poshan Maah ആരംഭിച്ചത്. ഒക്ടോബർ 16 വരെ നീളുന്ന ഒരു മാസക്കാലത്തെ ഒരു വലിയൊരു യജ്ഞത്തിലാണ് നമ്മളിപ്പോൾ പങ്കുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ റെക്കോർഡിക്കലി മുന്നോട്ട് ചെയ്തു പോകുന്നുണ്ട്. കൃത്യമായി അംഗനവാടികളിൽ പ്രവർത്തനം നടത്തുകയും ആ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി Jan Andholan ഡാഷ്ബോർഡ് വഴി സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് എത്തുന്നുമുണ്ട്. സോ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഓരോ അംഗനവാടി വൈസ് ഓരോ ദിവസം ചെയ്യുന്ന ആക്ടിവിറ്റീസും എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഓരോ ദിവസം നടത്തുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് റിപ്പോർട്ട് അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഒരു അംഗനവാടി പോലും പ്രവർത്തനം ചെയ്യാതിരിക്കരുത്. കാരണം അവസാനം നമുക്ക് റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് ചെയ്യാത്ത അംഗനവാടികളുടെ റിപ്പോർട്ട് അവരാവശ്യപ്പെടും. ചിലപ്പോൾ നേരിട്ട് അംഗനവാടി വിസിറ്റ് വരെ നടത്താം. ഇപ്പോൾ നമ്മുടെ ജില്ലാ ലെവലോ അല്ലെങ്കിൽ ഡയറക്ടറേറ്റ് ലെവലോ വരെ വരാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഒഴിവാക്കുക. കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായി പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. സോ നമ്മുടെ സെപ്റ്റംബർ 23-ലെ പ്രവർത്തനം എന്ന് പറയുന്നത് കളിപ്പാട്ട നിർമ്മാണമാണ്. നമ്മളെല്ലാ വർഷവും നടത്താറുള്ളതാണ് ഇൻഡിജിനസ് ടോയ് മേക്കിംഗ് സെഷൻ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക്, പുതുതലമുറയ്ക്ക് ഇത്തരത്തിലുള്ള പണ്ടത്തെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. കാരണം മൊബൈൽ ഫോൺ എന്നുള്ളൊരു ഇത് വന്നതിന് ശേഷം എല്ലാ കുട്ടികളും എല്ലാം മൊബൈൽ ഫോണിലൂടെയാണ് ചെയ്യണത്. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയണത് പോലും അവരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഓലപ്പന്ത്, ഓലപ്പീപ്പി, വാച്ച്, പമ്പരം, ഒരുപാട് കാര്യങ്ങൾ പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും എങ്ങനെ മേക്ക് ചെയ്യാം, ഈ കളിപ്പാട്ടങ്ങൾ എന്താണെന്ന് പോലും അവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കണ്ടിരുന്ന ഈ കളിപ്പാട്ടങ്ങൾ ഇന്ന് നിലനിന്ന് പോകുന്നില്ല. അറിയാലോ, ഇന്നത്തെ യുഗത്തിൻ്റെ അല്ലെങ്കിൽ പുതിയ അപ്ഡേഷൻസ് പ്രകാരം ഒക്കെ പുതിയ പുതിയ യുഗത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ പുതിയ ടെക്നോളജിക്ക് വരുന്നതുകൊണ്ട് ഇതൊക്കെ മറന്നു പോവാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും അവരെ ചിന്തിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനും അവരുടെ പല രീതിയിലുള്ള മുന്നിലോട്ടുള്ള കാര്യങ്ങൾക്ക് സഹായിക്കുന്നതാണ് പണ്ടത്തെ ഇത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും പ്രവർത്തനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു ദിവസത്തെ പ്രവർത്തനമായിട്ട് ഇൻഡിജിനസ് ടോയ് മേക്കിംഗ് സെഷൻ അല്ലെങ്കിൽ കളിപ്പാട്ട നിർമ്മാണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് കുട്ടികളുടെ അടുത്ത് വീടുകളിൽ നിന്നും പണ്ടത്തെ ഇത്തരത്തിലുള്ള, ഇതിപ്പോൾ ഞാൻ കുറച്ച് മോഡലുകൾ കാണിച്ചു എന്നുള്ളൂ, ഇതല്ലാതെ തന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട് നമുക്ക് അറിയാലോ. അപ്പോൾ ഇതിലിപ്പോൾ ഓല കൊണ്ടുണ്ടാക്കണത് മച്ചിങ് കൊണ്ട് അറിയാലോ, മച്ചിങ് കൊണ്ട് വണ്ടി ഉണ്ടാക്കും, പമ്പരുണ്ടാക്കും, കുറേ കാര്യങ്ങൾ നമുക്ക് മച്ചിങ് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. പാവകളുണ്ടാക്കും അറിയാലോ. അതുപോലെ ഓല കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതുപോലെ സ്പോഞ്ച് അല്ലെങ്കിൽ കാർഡ്ബോർഡ് കൊണ്ടൊക്കെ നമ്മൾ ഒരുപാട് ഓരോരോരോ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടാം. അതായത് വീടുകളിൽ നിന്നും ഒരു കുട്ടിയുടെ അടുത്ത് ഒരു കളിപ്പാട്ടം, ഓലയോ അല്ലെങ്കിൽ ട്രഡീഷണൽ, അതായത് പണ്ടത്തെ മോഡലിലുള്ള ഒരു ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കളിപ്പാട്ടം ഒരു കുട്ടിയുടെ അടുത്ത് ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് പറയാം. സോ അങ്ങനെ ആ കുട്ടി ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ 10 കുട്ടികളാണെങ്കിൽ 10 കളിപ്പാട്ടങ്ങൾ നമുക്ക് കിട്ടും. ആ 10 കളിപ്പാട്ടങ്ങളും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഈ കളിപ്പാട്ടം എന്താണ്, ഇത് എപ്പോഴാണ് കൂടുതൽ യൂസ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, അവർ കുട്ടികളിത് കൊണ്ടുവന്നാലും നിങ്ങൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അതാണ് കളിപ്പാട്ട നിർമ്മാണം എന്ന് പറയണത്. കളിപ്പാട്ട നിർമ്മാണ പ്രവർത്തനമാണ് നമ്മൾ നാളെ ചെയ്യണത്. അപ്പം അംഗനവാടിയിൽ വെച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ആ മോഡൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേ, ഈ ഇപ്പോൾ ഓല കൊണ്ടാണെങ്കിൽ ഓല എന്തൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് അതൊരു പി പി ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അത് പമ്പരായിട്ട് മാറുന്നത്, തത്തയായിട്ട് മാറുന്നത് എന്നൊക്കെയുള്ളത് അവർക്ക് കണ്ട് മനസ്സിലാക്കാം. ഇത് കുട്ടികൾ ഓട്ടോമാറ്റിക്കലി ഇത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ നിങ്ങൾ അംഗനവാടിയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അവർ കൂടുതൽ ക്യാച്ചിങ് പവർ അവർക്ക് കിട്ടും. അവർ ശ്രദ്ധിക്കും. നിങ്ങൾ ഈ ഒരു പ്രവർത്തനം അടുത്ത ദിവസം ചെയ്യണം, 23-ാം തീയതി ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ ഓല കൊണ്ട് ഒരു പി പി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്സ് അവരവിടെ ഇരുന്ന് വാച്ച് ചെയ്യുന്നുണ്ടോ, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അത് കുട്ടികളെ ക്യാച്ചിങ് പവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും, ക്യാച്ചിങ് പവർ കൂട്ടാൻ പറ്റും, അവരെ കൂടുതൽ വിജ്ഞാനശേഷി വളരുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ ഈ ഒരു കളിപ്പാട്ട നിർമ്മാണ പ്രവർത്തനം നടത്തുക, പണ്ടത് ഉപയോഗിച്ചിരുന്ന ഇത്തരം ഐറ്റംസ് വെച്ചിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഫോട്ടോ എടുക്കുക. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഫോട്ടോ പറ്റും, കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്സിൻ്റെ ഫോട്ടോ എടുക്കാം, അറിയാലോ. അതുപോലെ ഈ കളിപ്പാട്ടങ്ങൾ, പണ്ടത്തെ ഈ കളിപ്പാട്ടങ്ങൾ കുട്ടികളുടെ കയ്യിൽ പിടിക്കാൻ പറയുക. ഓരോ കുട്ടികളുടെ കയ്യിലും കളിപ്പാട്ടങ്ങൾ കൊടുത്തിട്ട് അവരെ കളിപ്പാട്ടങ്ങളായിട്ട് പിടിച്ച് നിൽക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Jan Andholanൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മൾ ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് Jan Andholanൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് പണ്ടത്തെ കളിപ്പാട്ടങ്ങളൊന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഓല കൊണ്ടുള്ള ഐറ്റമാണ്. അത് ഓല കൊണ്ടുള്ള പി പി ആണ്. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഊതുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് പുറപ്പെടുവിക്കും, അറിയാലോ. ഓല പി പി ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കാണിക്കാമല്ലോ. അതുപോലെ പമ്പരം, ഒരു ഉടനെ ഒരു കാലത്ത് വളരെ ട്രെൻഡിങ് ആയുള്ള ഒരു ഐറ്റമായിരുന്നു ഈ പമ്പരം. കാരണം ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഒരു ഓല മടൽ, ഒരു ഓലയുടെ ഒരു ഇത് മതി. അത് ഉപയോഗിച്ചുകൊണ്ട് ഇതും പിടിച്ചിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാനില്ല. അതുപോലെ പാമ്പ്, ഓലപ്പാമ്പ്, ഇതൊക്കെ ഉണ്ടാക്കി കിട്ടാൻ വേണ്ടി ഒരുപാട് നമുക്കറിയാലോ, നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്ക് മുകളിലുള്ള നമ്മുടെ ചേട്ടന്മാരുടെ അടുത്ത് ചേച്ചിമാരുടെ അടുത്തൊക്കെ വാശി പിടിച്ചിരുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികളിത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പം നമ്മളിതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം അവർക്ക്. നോക്കി ഇതൊക്കെ എന്ത് രസമാണെന്ന് നോക്കി നിങ്ങൾ കണ്ട, കൃത്യമായിട്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ മീൻ കണ്ടാ വ്യത്യസ്തങ്ങളായ ഓല കൊണ്ടുള്ള ഐറ്റംസ് കണ്ടാ. പിന്നെ മച്ചിങ്ങ കൊണ്ടുള്ള വണ്ടി അറിയാലോ, മച്ചിങ്ങ കൊണ്ട് ഉണ്ടാക്കാറുണ്ട് വണ്ടി. പിന്നെ നമ്മുടെ അന്നൊക്കെ പേരകണ്ട ഒരു ചെരുപ്പ് കിട്ടും, പേരകണ്ട ചെരുപ്പ് കൊണ്ടുള്ളൊരു വണ്ടി നമ്മൾ ഉണ്ടാക്കാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. കണ്ട നിങ്ങൾ നോക്കിയേ, മേക്കിംഗ് ഓഫ് ഉജാല വണ്ടി. അതായത് ഉജാലയുടെ കുപ്പി അന്നത്തെ ട്രെൻഡിങ് ആയിരുന്നു. ആ ഒരു ഉജാലയുടെ കുപ്പിയും ഒരു പേനയുടെ ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വടി വയ്ക്കാൻ പേനയുടെ അതാകുമ്പോൾ കുറച്ചുകൂടി സ്മൂത്തായിരിക്കും. പേനയുടെ ട്യൂബ് കളഞ്ഞിട്ടുള്ള ആ ഭാഗം ഒരു ഉജാലയുടെ കുപ്പി നമ്മൾ അതുപോലെ പല ആളുകളും പുതിയ ചെരുപ്പ് വാങ്ങിയിട്ട് ആ ചെരുപ്പ് കിട്ടും ഒരു ടയറുണ്ടാ വട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പഴയ ചെരുപ്പ് എടുത്തതുപോലെ വട്ടുണ്ടാക്കിയിട്ട് ആ ഉജാല കുപ്പിയിൽ ഒരു കോൽ വെച്ചിട്ട് തള്ളി കിടക്കും. അന്നത്തൊക്കെ ഒരു ട്രെൻഡിങ്ങാണിത്. ഇന്നൊക്കെ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഓർഡർ ചെയ്യുന്നൊരു കാലഘട്ടത്തേക്ക് മാറി. അപ്പോൾ ഞാൻ നിങ്ങൾ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ അംഗനവാടിയിൽ നാളെ ഇതിൻ്റെ ഒരു ടോയ് മേക്കിംഗ് സെഷൻ സംഘടിപ്പിക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ടോയ്സ് കുട്ടികളുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇടാം. ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇടാം. ഏത് രീതിയിലായാലും ഫോട്ടോസ് എടുക്കുക. നമ്മുടെ Jan Andholan ഡാഷ്ബോർഡിലേക്ക് എൻ്റർ ചെയ്യുക. ഓക്കെ, സോ ഞാനിനി ഇതിങ്ങനെ Jan Andholan ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുന്ന സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളതിന് വേണ്ടി നമ്മൾ ക്രോമിൽ പോവുക, Jan Andholan ടൈപ്പ് ചെയ്യുക, ഡാറ്റ എൻട്രിയിൽ പോവുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, ലോഗിൻ ചെയ്യുക, തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ അറിയാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു കളിപ്പാട്ട നിർമ്മാണമാണല്ലോ. അപ്പോൾ നിങ്ങളതിനകത്ത് ഇതിൽ നമുക്ക് വോക്കൽ ഫോർ ലോക്കൽ, അതായത് നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ തീം എന്തായിരിക്കും, വോക്കൽ ഫോർ ലോക്കൽ ആയിരിക്കും. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബ്ലോക്ക് മാറ്റി അംഗനവാടി ലെവലാക്കുക. ശേഷം അംഗനവാടി സെലക്ട് ചെയ്യുക, ഏതാണോ അംഗനവാടി അംഗനവാടി സെലക്ട് ചെയ്യുക. Then activity. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. രണ്ടാമത് നോക്കി നിങ്ങൾ DIY indigenous toy making or local recipe promotion etcetera കണ്ട. അപ്പോൾ നിങ്ങൾക്കത് കൊടുക്കാം, ഈസി ആയിട്ട് അത് കൊടുക്കാം. ടോയ് മേക്കിംഗ് സെഷൻസ് ആണല്ലോ കണ്ട. DIY indigenous toy making കൃത്യമായിട്ട് അവിടെ ആക്ടിവിറ്റി ഉണ്ട്. ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. ഡേറ്റ് 23 നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം, 23 തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ, മാറ്റി തെറ്റ് ചെയ്യരുത്. പിന്നെ അഡൾട്ടിൻ്റെ എണ്ണം അവിടെ കൊടുക്കുക, എത്ര പേരുണ്ടെന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റും. അതിനുശേഷം ഫോട്ടോ ബ്രൗസ് ചെയ്യുക. നമ്മൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെ, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കുട്ടികൾ നമ്മുടെ ഈ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയത് കുട്ടികളുടെ കയ്യിൽ പിടിച്ചിട്ട് നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കുമ്പോഴുള്ള ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിരത്തി വെച്ചിട്ടുള്ള ഫോട്ടോ എടുക്കാം. ഏതായാലും കുഴപ്പമില്ല, അതിൻ്റെ ഫോട്ടോ എടുക്കുക, ഈ അപ്ലോഡ് ഫോട്ടോയിൽ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടിച്ചു കൊടുക്കുക അവിടെ എന്താണ് ഉദ്ദേശിക്കണേ. ഇനിയിപ്പോൾ നിങ്ങളത് അടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അടിച്ചില്ലെങ്കിലും നമുക്ക് കയറിപ്പോവും, സ്റ്റാർ ഇല്ല. പക്ഷെ നമ്മൾ മുകളിലൊക്കെ നോക്കുമ്പോൾ സ്റ്റാർ ഇട്ടിട്ടുള്ള സാധനങ്ങൾ കണ്ട സ്റ്റാർ കണ്ട, റെഡ് കളറിൽ സ്റ്റാർ കണ്ട, ആ സ്റ്റാർ ഇട്ടതൊക്കെ നിങ്ങൾ അടിച്ചാൽ തന്നെ അപ്ലോഡ് ആവുള്ളൂ. സബ്മിറ്റ് കൊടുക്കാം. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കാണാം. ഇത്രയുള്ള പ്രവർത്തനം ഈസിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ട്, അതിന് എൻട്രി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി എല്ലാവരും എൻട്രി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആയിരിക്കും. ഓൺ ടൈമിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. Okay, thank you.